ഹായ് ഫ്രണ്ട്സ്, കേരള ഗ്രീൻസിലേക്ക് ഏവർക്കും സ്വാഗതം. തക്കാളി ചെടിയിൽ നിന്നും യാതൊരു രോഗകീടബാധയുമില്ലാതെ തുടർച്ചയായിട്ട് 6 മാസത്തോളം വിളവെടുക്കുവാൻ വേണ്ടിയിട്ട് ഗ്രോ ബാഗ് നിറക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. തക്കാളി ചെടി നടുവാനായിട്ട് ഒരു ചട്ടി മണ്ണെടുത്തിട്ടുണ്ട്. അപ്പൊ അതില് 20 ഗ്രാം കുമ്മായമാണ് ചേർത്ത് കൊടുക്കുന്നത്. kummayam അല്ലെങ്കിൽ ഡോളോമൈറ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഡോളോമൈറ്റ് ആണ് ചേർക്കുന്നതെങ്കിൽ 30 ഗ്രാം ഡോളോമൈറ്റ് എടുക്കേണ്ടതാണ്. അപ്പോ കേരളത്തിലെ 95% മണ്ണും പുളിപ്പ് രസമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പച്ചക്കറി കൃഷിയായാലും ഏത് തരം കൃഷി ചെയ്യുമ്പോഴാണെങ്കിലും kummayam ചേർത്തിട്ട് മണ്ണിന്റെ പുളിപ്പ് രസം മാറ്റേണ്ടതാണ്. അല്ലാത്ത പക്ഷം ചെടികൾ കരുത്തോടുകൂടി വളരുകയുമില്ല, നമുക്ക് മികച്ച രീതിയിൽ വിളവും ലഭിക്കില്ല. ദിവസേന നമ്മുടെ അടുക്കളയിൽ അത്യാവശ്യമുള്ളൊരു പച്ചക്കറിയാണ് തക്കാളി. ഇത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ ഡോസ് കണക്കിന് കീടനാശിനി അടിച്ചിട്ടൊക്കെയാണ് നമുക്ക് ഇത് ലഭിക്കുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മികച്ച രീതിയിൽ വീട്ടിൽ തന്നെ thakkali krishi ചെയ്യാവുന്നതാണ്. നല്ല മഴക്കാലം ഒഴികെ ബാക്കി എല്ലാ കാലാവസ്ഥയിലും നമുക്ക് thakkali krishi ചെയ്യാവുന്നതാണ്. മഴ മറയുള്ളതാണെങ്കിൽ നമുക്ക് വർഷത്തിൽ എല്ലാ മാസത്തിലും കൃഷി ചെയ്യാവുന്നതാണ്. തക്കാളി, സവാള എന്നീ പച്ചക്കറികളൊക്കെ ചില അവസരത്തിൽ മാർക്കറ്റിൽ തീ പിടിച്ച വിലയായിരിക്കും അല്ലെ? അപ്പോ വീട്ടിൽ നമുക്ക് തക്കാളി ഈസി ആയിട്ട് കൃഷി ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അത് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ കൃഷി ചെയ്യുവാൻ അനുയോജ്യമായ മണ്ണ് എന്ന് പറഞ്ഞാൽ മേൽമണ്ണാണ്. അതായത് ഉപരിതലത്തിൽ നിന്നും 5 ഇഞ്ച് താഴ്ചയിൽ മാത്രമേ നമ്മൾ കുഴിച്ചിട്ട് മണ്ണെടുക്കുവാനായിട്ട് പാടുള്ളൂ. ഈ ഒരു മണ്ണിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല വളക്കൂറുള്ളതും ഈർപ്പം പിടിച്ചു നിർത്തുന്നതും നീർവാർച്ചയുള്ളതും കൂടാതെ കർഷക മിത്രങ്ങളായ സൂക്ഷ്മാണുക്കളുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതുമാണ്. അപ്പോൾ നല്ല വായു സഞ്ചാരമുള്ള ഈ ഒരു മണ്ണ് നമ്മൾ kummayam ഇട്ടിട്ട് ഒരു 10 ദിവസമെങ്കിലും വെയിൽ കൊള്ളിക്കുവാനായിട്ട് വെക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഒരു ഗ്രോ ബാഗിന്റെ അളവാണ് നിങ്ങൾക്കിപ്പോൾ കാണിക്കുന്നത്. നമ്മുടെ കൃഷി വിജയിക്കാത്തതിന്റെ പ്രധാന കാരണം വെള്ളവും വളവും ഒന്നും കിട്ടാത്തത് കൊണ്ടൊന്നുമല്ല, മണ്ണിൽ നിന്ന് വരുന്ന പല രോഗകീടബാധകളുമാണ് കൃഷി വിജയിക്കാത്തതിന് കാരണം. അപ്പോൾ വെയിൽ കൊള്ളിക്കുന്ന അവസരത്തിൽ പല കീടാണുക്കളുടെയും സമാധി ദശ മണ്ണിലായതുകൊണ്ട് തന്നെ അതൊക്കെ നമുക്ക് നശിച്ചു കിട്ടുന്നതായിരിക്കും. അപ്പൊ നമുക്കിതൊരു 10 ദിവസം വെയിൽ കൊള്ളിക്കാം. മണ്ണ് kummayam ട്രീറ്റ് ചെയ്യുവാനായിട്ട് വെക്കുന്ന അവസരത്തിൽ തന്നെ നമുക്ക് വിത്തുകൾ പാകി കൊടുക്കാവുന്നതാണ്. രോഗപ്രതിരോധ ശേഷിയുള്ള നല്ല ഇനം വിത്തുകൾ നമുക്ക് നഴ്സറികളിൽ വാങ്ങിക്കുവാനായിട്ട് കിട്ടും. കൂടാതെ നല്ല തൈകളും നമുക്ക് വാങ്ങിക്കുവാനായിട്ട് കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ വാങ്ങിയ തക്കാളി വെച്ചിട്ട് തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ ഇതിൽ ചകിരിച്ചോറും മണ്ണിര കമ്പോസ്റ്റും ഒരേ അനുപാതത്തിൽ എടുത്തിട്ട് ആണ് വിത്തുകൾ പാകി കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതൊരു 3 ആഴ്ച പ്രായമായിട്ടുണ്ട്. നമുക്കിനി ഇത് പറിച്ചു മാറ്റി നടാവുന്നതാണ്. വിത്തുകൾ പാകുന്ന സമയത്ത് സ്യൂഡോമോണസ് ലായനിയിൽ 1 മണിക്കൂർ വിത്തുകൾ മുക്കി വെച്ചിട്ട് നടുകയാണെങ്കിൽ വാട്ടരോഗം വരാതെ നമുക്ക് സംരക്ഷിക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ മൂപ്പെത്തുമ്പോൾ തന്നെ കൃത്യമായിട്ട് നമ്മൾ തക്കാളി ചെടിയിൽ നിന്നും വിളവെടുക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ തുടർച്ചയായിട്ട് പൂപിടുത്തം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് 5-6 മാസം നമുക്ക് വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഉള്ളതെല്ലാം വിളവെടുക്കാവുന്നതാണ്. ഈ രീതിയിൽ നമ്മൾ മൂത്തതും പഴുത്തതുമായ തക്കാളി വിളവെടുക്കുന്ന സമയത്ത് ചെറിയ കായ്കളൊക്കെ പെട്ടെന്ന് വലുതാവും ചെയ്യുന്നു. മണ്ണിൽ kummayam ചേർത്ത് വെച്ചിട്ട് 10 ദിവസമായി. ഇനി നമുക്കിതിൽ അടിവളങ്ങൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടിവളമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചാണകപ്പൊടി 20 ഗ്രാം സ്യൂഡോമോണസ്, 100 ഗ്രാം അളവിൽ കടലപ്പിണ്ണാക്ക്, 50 ഗ്രാം അളവിൽ എല്ലുപൊടി, 50 ഗ്രാം അളവിൽ വേപ്പ് പിണ്ണാക്ക്. ഇതിന്റെ കൂടെ കഴുകി ഉണക്കിയെടുത്ത ചകിരിച്ചോറ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം തറഞ്ഞു പോകുന്ന രീതിയിലുള്ള മണ്ണാണെങ്കിൽ നമുക്ക് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി 1:1:1 എന്ന ക്രമത്തിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പൊ ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെടിയുടെ ആദ്യഘട്ടത്തിലെ ത്വരിതഗതിയിലുള്ള വളർച്ചയ്ക്ക് നമ്മൾ അടിവളം നല്ല രീതിയിൽ തന്നെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ചാണകപ്പൊടിയിലും കടലപ്പിണ്ണാക്കിലും കൂടിയ അളവിൽ നൈട്രജനാണ് ഉള്ളത്. അപ്പോൾ ആദ്യഘട്ടത്തിലുള്ള വളർച്ചയ്ക്ക് വളരെയധികം ഉപകരിക്കും. എല്ലുപൊടിയിൽ കാൽസ്യവും ഫോസ്ഫറസുമാണ് അടങ്ങിയിരിക്കുന്നത്. നല്ല രീതിയിലുള്ള വേര് വളർച്ചയ്ക്ക് കാൽസ്യവും ഫോസ്ഫറസും അത്യാവശ്യമാണ്. കൂടാതെ നല്ല രീതിയിൽ പൂപിടുത്തത്തിനും എല്ലുപൊടി അത്യാവശ്യമാണ്. എല്ലുപൊടി അല്ലെങ്കിൽ രാജ്ഫോസ്. മണ്ണിൽ നിന്നുള്ള രോഗകീടബാധകളെ തടയുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ നല്ലൊരു jaiva valam കൂടിയാണ്. കൂടാതെ സ്യൂഡോമോണസ് രോഗപ്രതിരോധ ശേഷിയോടുകൂടി നല്ല ശക്തമായിട്ട് വളർന്നു വരുന്നതിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ചില അവസരങ്ങളിൽ തക്കാളി പൂത്ത് കായ്ച്ച് കിടക്കുന്ന സമയത്ത് പെട്ടെന്നായിരിക്കും വാട്ടരോഗം വന്നിട്ട് വാടിപ്പോകുന്നത്. അപ്പൊ അതൊക്കെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തുടക്കം തന്നെ ഈ രീതിയിലൊക്കെ സ്യൂഡോമോണസ് ചേർത്ത് കൊടുക്കുന്നത്. ഈ വളക്കൂട്ട് നമുക്ക് മണ്ണിൽ മിക്സ് ചെയ്യാം. 40 × 24 × 24 സെന്റിമീറ്റർ സൈസിലുള്ള ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മുളക്, തക്കാളി, വഴുതന എന്നിവയൊക്കെ നടുവാൻ വലുപ്പത്തിലുള്ള ഒരു ഗ്രോ ബാഗാണ്. അപ്പൊ ഇതിൽ ഓൾസ് ഇല്ലെങ്കിൽ ഓൾസ് ഇട്ട് കൊടുക്കണം. നല്ല രീതിയിലുള്ള നീർവാർച്ച അത്യാവശ്യമാണ്. അതിലാദ്യമായിട്ട് ഞാൻ കുറച്ച് കരിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മണ്ണ് തറഞ്ഞു പോകാത്ത നല്ല രീതിയിൽ നീർവാർച്ച ഉണ്ടാകുവാനും കൂടാതെ വളർച്ചയുടെ തുടർന്നുള്ള ഘട്ടത്തിൽ നല്ല രീതിയിൽ പൊട്ടാഷ് ലഭ്യമാക്കുവാനും വേണ്ടിയിട്ടാണ് നമ്മൾ കരിയില ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരു 2 ആഴ്ച കൊണ്ട് തന്നെ അഴുകിയിട്ട് വളമായി തീരുന്നതായിരിക്കും. തക്കാളി ചെടിയെ സംബന്ധിച്ചിടത്തോളം ഗ്രോ ബാഗിന്റെ പകുതി അളവിൽ മാത്രമേ നമ്മൾ പോട്ടി മിക്സ് നിറക്കുവാനായിട്ട് പാടുള്ളൂ. വളർച്ചയുടെ തുടർന്നുള്ള ഘട്ടത്തിൽ വേണം നമ്മൾ മണ്ണും വളവും കൂട്ടിക്കൂട്ടി കൊടുക്കുവാനായിട്ട്. തക്കാളി ചെടിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന്റെ തണ്ടിൽ നിന്നും വേരുകൾ ഇറങ്ങി ഇറങ്ങി വരും. അതുകൊണ്ടാണ് മണ്ണും വളവും നമ്മൾ കൂട്ടിക്കൂട്ടി കൊടുക്കുവാനായിട്ട് പറയുന്നത്. നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ട് നിറച്ചു കൊടുക്കാം.
ഈ രീതിയിൽ റൗണ്ട് ഷേപ്പിലാക്കി എടുക്കേണ്ടതാണ്. വളരും തോറും നമ്മൾ വളപ്രയോഗം ചെയ്യുന്ന സമയത്ത് ഈ ചെടിക്ക് തന്നെ നമുക്ക് ഈ ഒരു പോട്ടി മിശ്രിതം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിത് മാറ്റി വെക്കാം. നല്ല രീതിയിൽ നമുക്ക് നനച്ചു കൊടുക്കാം. അപ്പൊ 2 ദിവസം ഈ രീതിയിൽ നനച്ചു കൊടുത്തതിന് ശേഷം വേണം ചെടികൾ പറിച്ചു നടുവാനായിട്ട്. വളത്തിന്റെ ചൂട് പോയതിന് ശേഷം മാത്രമേ നമ്മൾ ചെടികൾ പറിച്ചു മാറ്റി നടുവാനായിട്ട് പാടുള്ളൂ. ചിലരുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ധാരാളം പൂക്കൾ പിടിക്കുന്നുണ്ട്, പക്ഷേങ്കിൽ കായ പിടിക്കുന്നില്ല. പൂ കൊഴിച്ചിൽ, പൂ കരിച്ചിൽ എന്നീ പ്രശ്നങ്ങളൊക്കെ പറയാറുണ്ട്. അതിന് നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൂടാതെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. പരാഗണം നടക്കാത്ത പ്രശ്നവും പൂകൊഴിച്ചിലിന് കാരണമാവാറുണ്ട്. അതിന് നമ്മൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ രാവിലെ 10 മണിക്ക് മുന്നേ പൂങ്കുലകളിൽ ചെറിയ രീതിയിൽ ഒന്ന് തട്ടിക്കൊടുക്കുന്നത് പരാഗണം ഉണ്ടാകുവാനായിട്ട് നല്ലതാണ്. വേരൊന്നും പൊട്ടാതെ ഒരു തക്കാളി ചെടി പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 2 ദിവസം നനച്ചു വെച്ച ഈ ഗ്രോ ബാഗിലേക്ക് ഈ ചെടി നട്ടുപിടിപ്പിക്കുവാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കുഴി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 20 ഗ്രാം വാമാണ് ചേർത്ത് കൊടുക്കുന്നത്. വേരുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ജീവാണു വളമാണ് വാമ്. നടുന്ന കുഴിയിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് അതിശക്തമായിട്ട് വളർന്നു വരുന്നതായിരിക്കും ചെടി. തക്കാളി ചെടി നമുക്ക് ചെറിയ രീതിയിൽ ചെരിച്ചിട്ട് വെച്ചു കൊടുക്കാം. ഈ തണ്ടിൽ നിന്നൊക്കെ ധാരാളം വേരുകൾ ഇറങ്ങി ഇറങ്ങി വരും. അപ്പോൾ വളരുന്നതിനോടനുബന്ധിച്ചിട്ട് നമ്മൾ പോട്ടി മിക്സ് ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കണം. നല്ലോണം ഉറപ്പിച്ചു കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ തക്കാളി ചെടിയുടെ തണ്ടുകൾക്ക് ബലക്കുറവാണ്. അതുകൊണ്ട് നമ്മളൊരു താങ്ങ് തൈ നട്ട് പിടിപ്പിക്കുമ്പോൾ തന്നെ വെച്ചു കൊടുക്കേണ്ടതാണ്. അപ്പൊ ഈ ഒരു കമ്പിൽ നമുക്ക് വള്ളി കെട്ടിയിട്ട് താങ്ങി നിർത്താവുന്നതാണ്. ഈ ഒരു താങ്ങ് നമ്മൾ തൈ നടുന്ന സമയത്ത് തന്നെ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമ്മൾ താങ്ങ് കൊടുക്കുന്ന സമയത്ത് വേരുകൾക്ക് ക്ഷതം ഉണ്ടാകുവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ ചെയ്ത് കൊടുക്കണം. വെള്ളം നനച്ചു കൊടുക്കുക. ഈ ഒരു ചെടിക്കിനി 3 ആഴ്ച വരെ നമ്മൾ വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നനച്ചു കൊടുത്താൽ മാത്രം മതി. 2 ആഴ്ചയ്ക്ക് ശേഷം നമുക്ക് സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. തൈകൾ വൈകുന്നേരങ്ങളിൽ വേണം പറിച്ചു മാറ്റി നടുവാനായിട്ട്. ഒന്ന് വേര് പിടിച്ച് കിട്ടുന്നത് വരെ നമുക്ക് ഒരു ഷെയ്ഡ് കൊടുക്കേണ്ടതാണ്. തക്കാളി ചെടിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു മൂലകമാണ് കാൽസ്യം. അപ്പോൾ കാൽസ്യം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് 10 ദിവസത്തിലൊരിക്കൽ 5 ഗ്രാം kummayam നമ്മൾ തടത്തിൽ ചേർത്തിട്ട് വെള്ളമൊഴിച്ച് കൊടുക്കേണ്ടതാണ്. തണ്ടിനോട് അടുപ്പിച്ചിട്ട് ചേർക്കരുത്. തണ്ടിൽ നിന്ന് മാറിയിട്ട് വേണം ഈ രീതിയിൽ ചേർത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഈ രീതിയിൽ ചെയ്തു കൊടുക്കുന്ന സമയത്ത് മുരടിപ്പൊന്നുമില്ലാതെ നല്ല രീതിയിൽ വളർന്നു വരുന്നതായിരിക്കും. നല്ല രീതിയിൽ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നതായിരിക്കും. വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേരിന് ചൂടടിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് കരിയില പൊതിയിട്ട് കൊടുക്കാം. പഴകി പൊടിഞ്ഞ കരിയിലയാണ് നല്ലത്. തണ്ടിൽ നിന്ന് മാറിയിട്ട് വേണം ഇട്ട് കൊടുക്കുവാനായിട്ട്. വേരിന് ചൂടും തട്ടില്ല, കളകള് വളർന്നു വരികയുമില്ല. തടത്തിൽ നല്ലൊരു ഈർപ്പുണ്ടാവും.
തക്കാളി ചെടി കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യം വീട്ടിൽ വാങ്ങി വെക്കേണ്ട ഒരു സാധനമാണ് സ്യൂഡോമോണസ്. അപ്പോൾ നമുക്കിത് പൊടി രൂപത്തിലും കിട്ടും, ലിക്വിഡ് രൂപത്തിലും കിട്ടും. അപ്പോൾ ഇത് പൊടി രൂപത്തിലുള്ളതാണ്, ഇത് ലിക്വിഡ് രൂപത്തിലുള്ളതാണ്. നമ്മൾ ഇലകളിലും തണ്ടിലും സ്പ്രേ ചെയ്ത് കൊടുക്കുവാനായിട്ട് നമ്മൾ ലിക്വിഡ് വാങ്ങിച്ചിട്ട് ഒരു 5 ml എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. പൊടി രൂപത്തിലുള്ളത് നമ്മൾക്ക് 20 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയതിന് ശേഷം തടത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പൊടി രൂപത്തിലുള്ളത് നമുക്ക് അരിച്ചെടുത്തിട്ട് സ്പ്രെയറിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചില സമയത്ത് സ്പ്രെയർ ബ്ലോക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ലിക്വിഡും കൂടി വാങ്ങി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഈ സ്യൂഡോമോണസ് നല്ല രീതിയിലുള്ള വളർച്ചയ്ക്കും രോഗപ്രതിരോധത്തിനും നല്ല രീതിയിൽ പൂപിടുത്തം ഉണ്ടാകുവാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പൊ നമ്മളൊരു 10 ദിവസത്തിലൊരിക്കലാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തടത്തിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ സ്യൂഡോമോണസ് രാസവളമാണോ എന്ന് ചോദിക്കാറുണ്ട്. ഇത് സ്യൂഡോമോണസ് കർഷക മിത്രമായ ഒരു ബാക്ടീരിയയാണ്. അടുത്തതായിട്ട് thakkali krishi ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈവശം ഉണ്ടായിരിക്കേണ്ട ഒരു സാധനമാണ് എപ്സം സാൾട്ട്. ഇത് നമുക്ക് ഫെർട്ടിലൈസർ ഷോപ്പിൽ വാങ്ങിക്കുവാനായിട്ട് കിട്ടും. ഇത് ഒരു 5 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയതിന് ശേഷം തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. മാസത്തിൽ ഒരു തവണയാണ് നമ്മളിത് ചെയ്യേണ്ടത്. വളരെ കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂ, കൂടിപ്പോകരുത്. അപ്പൊ ഇത് മഗ്നീഷ്യം സൾഫേറ്റ് ആണ്. മഗ്നീഷ്യവും സൾഫറുമാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ദ്വിതീയ മൂലകമായ മഗ്നീഷ്യവും സൾഫറും തക്കാളി ചെടിക്ക് മികച്ച രീതിയിലുള്ള വിളവ് ലഭിക്കുവാൻ ഇത് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ഒരു കാര്യമാണ് നീം ഓയിൽ. നീരൂറ്റി കുടിക്കുന്ന ചെറു കീടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടുവാനായിട്ട് നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. നല്ല രീതിയിൽ പൂപിടുത്തം ഉണ്ടാകുവാനും പൂക്കളെല്ലാം തന്നെ കായ്കളായിട്ട് ഉണ്ടാകുവാനായിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ഒരു സാധനമാണ് ഫിഷ് അമിനോ ആസിഡ്. 2 ml എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് ദിവസേന ചെയ്യേണ്ട കാര്യവും ആഴ്ചയിൽ ഒരു തവണ ചെയ്യേണ്ട കാര്യവും മാസത്തിൽ ഒരു തവണ ചെയ്യേണ്ടതുമായ കാര്യങ്ങൾ ഒരു ടൈം ടേബിൾ പ്രകാരം ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും തന്നെ thakkali krishi ഈ രീതിയിലൊക്കെ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.